നടക്കുന്നത് ഡ്രൈവറെ കുടുക്കാനുള്ള നീക്കമോ? നടന്നത് അധികാരത്തിന്റെ ഹുങ്കോ? മേയർ ആദ്യം പറഞ്ഞത് എന്താണ്? ഈ ഡ്രൈവർ യദു ലഹരി ഉപയോഗിച്ചു എന്നൊരു ആരോപണം ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ വൈദ്യ പരിശോധനാ റിപ്പോർട്ട് അനുസരിച്ച് അങ്ങനെ ഒരു ലഹരി ഉപയോഗം നടന്നിട്ടില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഞങ്ങള് വണ്ടി ക്രോസ് ചെയ്തിട്ടിട്ടില്ല. സിഗ്നലിൽ റെഡ് വന്നപ്പോൾ വണ്ടി നിർത്തി പാർക്ക് ചെയ്ത് ഇറങ്ങി വന്ന് ഡ്രൈവറുമായിട്ട് സംസാരിച്ചതാണ് എന്നാണ് മേയർ വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്. സി സി ടി വി ദൃശ്യം വന്നപ്പോൾ അങ്ങനെയല്ല, കാറ് സീബ്ര ലൈനിൽ ക്രോസ് ചെയ്തിട്ടിട്ടാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയത്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
പിന്നെ ഈ യാത്രക്കാരെ ഇറക്കി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അതുപോലെ ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞു. ഇത് ഈ പറഞ്ഞ സംഭവം നടന്ന ബസ്സിലെ മെമ്മറി കാർഡ് മാത്രം കാണുന്നില്ല. അപ്പോൾ ഇത് കാണുന്ന സാമാന്യ ജനം എന്താണ് വിശ്വസിക്കേണ്ടത്? നിങ്ങൾ പറയുന്നതെല്ലാം വാസ്തവ വിരുദ്ധമാണെന്ന് ആരും കരുതിപ്പോകും.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
നമ്മുടെ മാധ്യമങ്ങൾ പരാതിക്കാരിയായ ഒരു വനിതയെ അപമാനിക്കാനും ആക്ഷേപിക്കാനും നമ്മുടെ ടെലിവിഷൻ മുറികൾ വരെ ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കേരളം കാണുന്നത്.
ഷിജു, അത് കടന്ന ഒരു ആരോപണമാണ്.
ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ
ഒരു ലൈംഗിക കുറ്റവാളിയെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിനു വെള്ളപൂശണം? ഈ ഒരു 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 വ്യക്തിയെ ഒരു വ്യക്തിയെ വ്യാജോക്തികൾ കൊണ്ടും വ്യാജം കൊണ്ടും വേട്ടയാടുന്നതും മനുഷ്യാവകാശ ലംഘനമാണല്ലോ.
അഭിലാഷേ, അല്ല ഞാൻ ഞാനൊരു അല്ലല്ല ഞാൻ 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 നിങ്ങൾ അഭിലാഷ് ദീർഘമായി ഈ ചർച്ചയുടെ അവതരണം നടത്തിയപ്പോൾ ഞാൻ ഇടപെട്ടു. അഭിലാഷേ, അഭിലാഷിന് ചോദ്യം ചോദിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഇടപെട്ടില്ല.
ഇല്ല, താങ്കളൊരു ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ അതിന് മറുപടി പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങളുടെ മീഡിയയുടെ
തുടർന്ന് അങ്ങോട്ട് ഞാൻ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അത് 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 അതൊക്കെ അതൊക്കെ സഹനശക്തിയോടെ കേട്ടിരിക്കും അഭിലാഷേ. എന്നിട്ട്
അതങ്ങ് പരപ്പനങ്ങാടി പള്ളി പോയി പറഞ്ഞാ മതി.
ഇന്നത്തെ ടെലിവിഷൻ ഡിബേറ്റിൽ മാതൃഭൂമി മുന്നോട്ട് വെക്കുന്ന കൃത്യമായ സ്ത്രീവിരുദ്ധതയും ഒരു പരാതിക്കാരിയോടുള്ള അവഹേളനവും ഒരു പ്രതിയോടുള്ള പ്രീതിയും മമതയും വ്യക്തമാണ്.
അല്ല ഷിജു, ഈ കാര്യം ചോദിക്കുമ്പോൾ അത് സ്ത്രീവിരുദ്ധതയാണെന്ന് പറഞ്ഞാൽ കാര്യം വളരെ എളുപ്പമാണ്. ഇത് നമ്മൾ സ്ട്രോമാൻ ഫാലസി എന്നാണ് പറയാ.
അല്ല അഭിലാഷേ, അതെ,
ലക്ഷത്തിൽ മുന്നൂറ്റി പത്തൊമ്പത് പേർക്ക് വരുന്നൊരു അസുഖം.
ഇതിന് മരുന്നില്ലേ?
ഇംഗ്ലീഷിൽ മരുന്നില്ല, ഹോമിയോയിൽ ആയുർവേദത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല. എന്റെ വിധി.
ഈ പ്രതിക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് മിനിമം പറയാ,
പ്രതിക്ക് വേണ്ടി പ്രതിക്ക് വേണ്ടി എന്ന് ചോദ്യം ചോദിക്കുന്നവരെ ആക്ഷേപിച്ചതുകൊണ്ട് ചോദ്യമില്ലാതാവില്ല ഷിജു.
അല്ല ഞാൻ പറഞ്ഞു തീർക്കുന്നത് തടസ്സപ്പെടുത്തിയാൽ ഞാൻ വിഡ്രോ ചെയ്യോ?
എത്ര ആരോപിച്ചാലും ചോദ്യം അവിടെ നിൽക്കും. ചോദ്യം വാലിഡ് ആണ്, താങ്കൾക്ക് അറിയാം.
അല്ല അഭിലാഷ, അതെ ഞാൻ അല്ല അഭിലാഷേ,
അത്രേ ഉള്ളൂ. ചോദ്യം അവിടെ നിൽക്കും. ചോദ്യകർത്താവിനെ നിങ്ങൾക്ക് എങ്ങനെ ആക്ഷേപിക്കാം? ചോദ്യം അവിടെ നിൽക്കും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ ഈ ചർച്ചയുടെ പാറ്റേൺ തന്നെ സ്ത്രീവിരുദ്ധമാണെന്നാണ് ഞാൻ സ്ഥാപിക്കുന്നത് അഭിലാഷേ. കാരണം ഒരു പരാതിക്കാരിയെ നിങ്ങൾ അവഹേളിക്കുന്നു. ആ പരാതിക്കാരി മുന്നോട്ട് വെക്കുന്ന ആ അതിന്റെ പ്രതിയായിട്ടുള്ള ഡ്രൈവറെ നിങ്ങൾ പരസ്യമായി വെള്ളപൂശുന്നു. നിങ്ങൾ ഈ തെളിവ് നശിപ്പിക്കാൻ ഈ പിന്നെ അധികാരികളുടെ ഹുങ്കെന്ന് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സ്വാഭാവികമായും ഒരു സ്ത്രീ പരാതിക്കാരിയെ നിങ്ങൾ ഈ തെരുവിൽ വെച്ച്, ഈ ടെലിവിഷൻ റൂമിൽ വെച്ച് നിങ്ങൾ അപമാനിക്കണം. അത് ഞാൻ ചൂണ്ടിക്കാണിക്കണം.
എന്താണ് തമാശയാക്കാണ്?
ഏ അങ്ങനെ ഏ അങ്ങനെ
അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
പരാതിക്ക് ആധാരമായ കാര്യങ്ങളെ സംബന്ധിച്ച എന്തെങ്കിലും ഒരു കാര്യം അതിന് പറ്റിയോ?
അല്ല നിങ്ങൾ നിങ്ങൾ അല്ല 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 നിങ്ങളുടെ അതായത് അതായത് അല്ല അതായത് കേക്ക് കേട്ടു അതായത്
അവിടെയാണ് പ്രശ്നം. അപ്പൊ ഒരു പരാതി വ്യാജമായി ചമച്ച് ഒരു താൽക്കാലിക തൊഴിലാളിയെ അപമാനിക്കാനാണെങ്കിൽ അത് വേറെ വിഷയമാണ്.
താൽക്കാലിക ജീവനക്കാരനാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഒരു പ്രതിയെ വിശുദ്ധനാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. രണ്ട്, ഇനി സി സി ടി വിയിലേക്ക് വരാം.
പ്രതിയാണ് എന്ന് ഉറപ്പിക്കാതെ നമുക്ക് എങ്ങനെയാണ് അയാളെ ക്രൂശീകരിക്കാൻ പറ്റുക?
കേൾക്കണം, സി സി ടി വിയിലേക്ക് വരാം. അല്ലല്ല,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നിങ്ങൾ പറയുന്ന യദു എന്ന് പറയുന്നയാള് നേരത്തെ അപകടകരമായി വാഹനമോടിച്ച നിരവധി കേസുകളിൽ വാഹന അപകടം ഉണ്ടാക്കാവുന്ന, ജീവൻ അപായം വരുത്താവുന്ന നിലയിലുള്ള വാഹനമോടിക്കലാണെന്ന് കണ്ട് നിരവധി കേസുകൾ ഉള്ള ഒരു ആളാണ്, ഒരു പ്രതി കൂടിയാണ് ഈ നിങ്ങൾ ചാനൽ മുറികളിലെല്ലാം കൊണ്ടിരുത്തി ആഘോഷിക്കുന്ന യദു.
അപ്പൊ നിങ്ങൾ പറയുന്നത് പിന്നെ ഇതില് ഇതില് അധികാരത്തിന്റെ ഹുങ്കുള്ളവർക്കാണ് ഇതിൽ എന്തോ ഒരു പങ്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് ഇതൊക്കെ അധികാരത്തിന്റെ ഹുങ്കുള്ള ആളുടെ തലയിലങ്ങിയിരിക്കട്ടെ എന്ന് നിങ്ങൾ സ്ഥാപിക്കുകയാണ്.
ഒന്ന് പോടോ.
ലഹരി ഉപയോഗിച്ചു എന്ന വളരെ ശക്തമായ ഒരു ആരോപണം K S R T C ഡ്രൈവർക്കെതിരെ ഉന്നയിച്ചു. തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, മറിച്ചാണ് റിപ്പോർട്ട്. രണ്ട്, ഞങ്ങൾ അപകടകരമായ നിലയിലോ അല്ലാത്ത നിലയിലോ വണ്ടി കൊണ്ടുവന്ന് കുറുകെ ഇട്ടിട്ടില്ല. ഞങ്ങൾ വണ്ടി റെഡ് ലൈറ്റ് ആയപ്പോൾ പാർക്ക് ചെയ്ത ശേഷം ഡ്രൈവറോട് ഒന്ന് സംസാരിക്കാണ് ചെയ്തെന്ന് പറഞ്ഞു. മേയർ പറഞ്ഞു അങ്ങനെയല്ല വസ്തുത, അതിന് സി സി ടി വി ദൃശ്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ പറഞ്ഞ കാര്യം തെറ്റാണ് എന്ന് മാലോകർക്ക് മുഴുവൻ മനസ്സിലായി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
രണ്ടാമത്തേത് നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കുള്ള ഏറ്റവും സുപ്രധാനമായ തെളിവ്, അതായത് ഈ ആംഗ്യം കാണിച്ചു എന്ന കാര്യത്തിനുള്ള ഏറ്റവും സുപ്രധാനമായ തെളിവാകേണ്ട സി സി ടി വി ആവിയായി പോയി, ഇല്ലാതെ പോയി, അപ്രത്യക്ഷമായി പോയി. പിന്നെ ഞാൻ ഇവിടെ എന്ത് ചോദിക്കണം ശ്രീ ഷിജു ഖാൻ?
അല്ല, നിങ്ങൾ ഇന്നലെ ഞാൻ ആലോചിക്കുന്നത് ഗോപികൃഷ്ണ അഭിലാഷും ഒക്കെ ഒരേ സ്ക്രിപ്റ്റാണ് അവതരിപ്പിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ ഈ വിഷയത്തിൽ അതാണ് ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങുന്ന ചിപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമല്ലേ?
പിന്നെ ഇവിടെ രഞ്ജി പണിക്കർ ഇരിക്കല്ലേ സ്ക്രിപ്റ്റ് എഴുതി തരാൻ?
ആ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യം ഇതെല്ലാം നിങ്ങൾക്കാണ്. അതായത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഞാനും കേരളത്തിലെ സി പി ഐ.
അപ്പൊ അതൊക്കെ അന്വേഷണത്തിൽ വരുന്ന കാര്യം.
ആര്യ രാജേന്ദ്രനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഇതൊക്കെ അഭിലാഷേ, ഇതൊക്കെ നമ്മുടെ
ഈ വണ്ടി ഓടിച്ച ആള് ലൈംഗിക കുറ്റവാളിയാണ് എന്നുള്ളത് ഷിജു ഖാന് നേരത്തെ അറിയാം. ബാക്കിയൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യം.
അഭിലാഷേ, നിങ്ങളുടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഓഫീസറാണോ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഈ സർക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കടത്തിക്കൊണ്ട് പോയി എന്നൊരു നിഗമനത്തിലെത്തേണ്ടത്?
അതാണ് നിന്ന നിപ്പിൽ അപ്രത്യക്ഷമാവുന്ന ഒരു പ്രത്യേകതരം സംവിധാനം.
എവിടെയാണ് നിന്ന നിപ്പിൽ അപ്രത്യക്ഷമാകുന്ന പ്രത്യേക സംവിധാനം? എവിടെയാണ് അഭിലാഷേ? അത് മാതൃഭൂമി സ്റ്റുഡിയോയിലാണ്.
കേരളത്തിൽ അല്ലാതെ എവിടെയാണ്? പോലീസ് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കല്ലേ? പോലീസ് കയ്യിലുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് അല്ല
കിട്ടിയോ? ഒന്ന് അന്വേഷിക്കാൻ പോയിട്ട് കിട്ടിയോ?
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
അല്ല അതൊന്നും എനിക്കറിയില്ല. അന്തം വിട്ട് കുന്തമണിങ്ങനൊക്കെ ആ പെരുങ്കള്ളി എന്ന് മാത്രം പറഞ്ഞില്ല, അതിനപ്പുറമുള്ള എല്ലാ വാക്കും ഉപയോഗിച്ച്.
ആ എനിക്കറിയാം, എന്നാ കിട്ടിയിട്ടില്ല.
Quite natural. ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
എത്രയൊക്കെ ചർച്ച ചെയ്താലും ഹരിചന്ദ്രൻ ഹരിചന്ദ്രനായും പെരുങ്കള്ളി പെരുങ്കള്ളിയായും തുടരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഡ്രൈവർ മദ്യപാനിയായിരുന്നു, മദ്യപിച്ചിരുന്നു, അദ്ദേഹം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുന്നു. റെഡ് സിഗ്നൽ നിർത്തിയപ്പോഴാണ് ഞങ്ങൾ പോയി സംസാരിച്ചതെന്ന് പറയുന്നു. പച്ചക്കള്ളമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ആ റെഡ് സിഗ്നലിന് മുന്നിലുള്ള അവിടെ ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ അതിന് മുന്നിലേക്ക് ഇടതുവശത്തുകൂടി വണ്ടി ഓവർടേക്ക് ചെയ്ത് അവർ സഞ്ചരിക്കുന്ന കാർ ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിൽ ക്രോസ് ഇട്ടുകൊണ്ടാണ് ആ വാഹനം തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അങ്ങനെ പറയുന്നവരെ പച്ചക്കള്ളി എന്നല്ലേ പറയേണ്ടത്?
ഇങ്ങനെ ഒരു ഉടക്ക് കിടക്കുന്നത് ഞാൻ അറിഞ്ഞു.
നോക്കൂ, അവിടെ ഈ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ ആ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതിന് പത്ത് പതിനഞ്ച് പത്തിരുപത് മിനിറ്റ് മുമ്പ് മുതൽ ഈ ഡ്രൈവർ മേയറുടെയും മേയറുടെ ഭർത്താവ് കൂടിയായ എം എൽ എയുടെയും കൺട്രോളിലും നിരീക്ഷണത്തിലുമാണ്. മേയറുടെ, ഞാൻ പറഞ്ഞിട്ടെ, മേയറുടെ ഭർത്താവ് അതിക്രമിച്ച ആ വാഹനത്തിൽ കയറി. ഇവർക്ക് എന്ത് അവകാശമാണ് ബസ് തടഞ്ഞു നിർത്താൻ? ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ് ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ബസ് തടഞ്ഞു നിർത്തിയത്? അപ്പോൾ പറഞ്ഞത് ലൈംഗിക അധിക്ഷേപം നടത്തി.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ഇവിടെ ആരോടാണ് ഈ ഷിജുഖാൻ വെല്ലുവിളി നടത്തുന്നത്? സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതാരാണ്? ഇത്രയും ദിവസമായിട്ടും അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തെക്കുറിച്ചല്ലേ ഷിജുഖാൻ സംസാരിക്കുന്നത്?
ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തെക്കുറിച്ചല്ലേ മേയർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അപ്പോ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച മറച്ചു പിടിക്കാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ മേയർ പറഞ്ഞത് കള്ളമാണ്. ഇത് രണ്ടിലൊന്നും സംഭവിച്ചിട്ടുണ്ട്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ്.
പിന്നെ കോപ്പാണ്.
ഇതിനകത്ത് ഇപ്പോൾ മേയർ കഴിഞ്ഞ ദിവസം വളരെ വികാരഭരിതയായിട്ട് നഗരസഭയ്ക്കകത്തിരുന്ന് സ്ത്രീയുടെ വിഷയമാണ്, സ്ത്രീത്വത്തിന്റെ വിഷയമാണ്. നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് രാഷ്ട്രീയ ഭേദമന്യേ ഒരു സ്ത്രീ ഇവിടെ ലൈംഗികപരമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള അധിക്ഷേപം നേരിട്ടിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ നേതൃത്വവും മാധ്യമ മാധ്യമങ്ങളും എല്ലാം അവർക്കൊപ്പം തന്നെ നിന്നിരുന്നേ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നമുക്കറിയാം ബസ്സും കാറും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് എന്താണ് ഇതൊക്കെ നമുക്കറിയാം. ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബസ്സിലിരിക്കുന്ന ഒരാൾ ലൈംഗികമായിട്ടൊരു ചേഷ്ട കാണിക്കുന്നു, അത് താഴെ കാറിലിരിക്കുന്നവർ കാണുന്നു.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവന്നേ.
ഇത് ഈഗോപരമായ വിഷയമാണ്. ഞങ്ങൾ എന്തോ സംഭവമാണ്, ഞങ്ങൾക്കെതിരായിട്ട് ഇത് കാണിച്ചാൽ ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ഒരു വിഷയം മാത്രമാണ്. ഇപ്പൊ അതിനെ മറി മറയ്ക്കാൻ വേണ്ടി പെട്ടു. സത്യം പറഞ്ഞാൽ അതാണ് യാഥാർത്ഥ്യം, പെട്ടു. ഇതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കുറെ ലൈംഗിക ആരോപണം കൊണ്ടുവരുന്നതായിട്ടാണ് പ്രഥമ ദൃഷ്ട്യാ ഫീൽ ചെയ്യുന്നത്.
ഓക്കെ,
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഓക്കെ, ഇപ്പൊ ഈ കാര്യത്തിൽ ഇപ്പൊ താങ്കളെ സംബന്ധിച്ച് താങ്കൾ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതാണ് മേയറുടെ ആരോപണം.
ഈ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന വെച്ചാൽ ഒരു K S R T C bus ഓടിക്കുന്ന ഒരാൾക്കും കാണിക്കാൻ പറ്റത്തില്ല. അതല്ലാതെ പൊതുവേ ഒരു ജോലിയില്ലാതെ ബസ്സിനകത്ത് ചുമ്മാ ഇരിക്കുന്ന കണ്ടക്ടറിന് കാണിക്കാം, വേറെ ഒരു പാസഞ്ചറിന് കാണിക്കാം. അത് കാണിച്ചാലും ഒരു കാറുകാരൻ കാണാൻ ഒരു വഴിയില്ല. ബസ്സും ബസ്സും ആണെങ്കിൽ ഓക്കെ.
മേയർ എന്ന പദവിയെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഈ വിഷയത്തിന് ശേഷം ഞാൻ ഫോൺ വിളിക്കുമ്പോഴാണ് മാഡം പിന്നെയും പിന്നെയും ആവർത്തിച്ച് ഞാൻ അത് ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് ഫോണിൽ അങ്ങനെ ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നെ കൊണ്ട് അത് പറയിപ്പിക്കാൻ അങ്ങ് ആംഗ്യം കാണിച്ചു എന്നുള്ള രീതിയിൽ ആക്കാൻ വേണ്ടി പലതവണ ശ്രമിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കുക.
എനിക്ക് മനസ്സിലായി അവർ റെക്കോർഡ് ചെയ്യാണ്, ഞാൻ റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ച് റെക്കോർഡ് ചെയ്ത് ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞതാണ് മാഡത്തിന് ഇഷ്ടപ്പെടാത്തത്. ഞാൻ തെറ്റ് ചെയ്തു മാഡം സോറി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മാഡത്തിന് വിഷയമില്ലായിരുന്നു.
ആര്യ പറയുന്നത്, മേയർ പറയുന്നത് മൂന്ന് വണ്ടിയെങ്കിലും താങ്കളുടെ ബസ് ഇടിക്കാൻ പോയി എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടായെങ്കിൽ മാഡത്തിന് നിഷ്പ്രയാസം അത് തെളിയിക്കായിരുന്നല്ലോ. ഓരോ സി സി ടി വി ക്യാമറയും ഓരോടത്തുണ്ട്, എ ഐ ക്യാമറകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആദ്യം ഒരു ക്രൈം ഉണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ക്രൈം ഉണ്ടായിരുന്നു, അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു. ഇവരെ പാർട്ടി തന്നെയാണ് ഡിഫി ഡി ഐ എഫ് ഐ. അവിടെ നിയമമണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞു. ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്.
സ്ഥിരാണല്ലേ.
അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിന്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് ഈ ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരുമില്ല, പീഡിപ്പിക്കാത്ത ആളുകളുമില്ല, എല്ലാം നല്ല ആൾക്കാരാണ്, നല്ല സത്യസന്ധമാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്, പീഡന വീരന്മാരേ ഇല്ല. ഞാനിത് പറയൂലായിരുന്നു. രണ്ടു ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ മുണ്ട് പൊക്കി കാണിക്കുന്ന, ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻ്റാണ് ഇട്ടിരുന്നത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇപ്പൊ പറയുന്ന സി സി ടി വി ദൃശ്യമായാലും മറ്റേ മെമ്മറി കാർഡായാലും ഞാൻ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ഞാൻ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്നാണ് മാഡത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് ഞാൻ കൊണ്ടുപോയെന്ന്. എനിക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല, കിട്ടിയാലേ എനിക്ക് ഉപയോഗമുള്ളൂ. ഞാൻ കൊണ്ടുപോയിട്ട് എനിക്കൊരു ഉപയോഗവുമില്ല.
താങ്കൾ ആ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് എടുക്കാനുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ അവിടെയുള്ള ഒരു സമയം സാഹചര്യം വെച്ചിട്ട് എന്തായാലും നമുക്ക് ഇല്ല, അതില്ല എന്ന് തന്നെ പറയാം.
കേട്ടല്ലോ, അതേ എനിക്കും പറയാനുള്ളൂ.
ഇവിടെ ഈ ചെറുപ്പക്കാരൻ പറയുന്നു എന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന്. അയാൾ നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാനുള്ള ബാധ്യത നമ്മുടെ ഭരണകൂടത്തിനില്ലേ, പോലീസിനില്ലേ? അപ്പോൾ സി സി ടി വി കളഞ്ഞുപോയി, മറ്റത് കാണുന്നില്ല, മറിച്ചതില്ല എന്നുള്ള എന്നുള്ള ഉത്തരം അവിടെ പറ്റില്ലല്ലോ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
നമ്മുടെ നാട്ടിൽ ഈ ലൈംഗിക ചേഷ്ട എന്നും അതോടൊപ്പം അശ്ലീല ആംഗ്യം എന്നും ഒക്കെ പറയുന്ന കാര്യങ്ങൾ അഭിലാഷ് ഈ ടെലിവിഷൻ ചർച്ചയിൽ ചില വാക്കുകളായി ഉന്നയിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല.
ഭയങ്കര
അല്ല, എന്നോട് ചോദിച്ചതുപോലെയല്ല. എത്ര വിനയത്തോടെയും എത്ര സഹിഷ്ണുതയോടെയും എത്ര സ്നേഹത്തോടു കൂടിയുമാണ് ലൈംഗികാധിക്ഷേപ കേസിലെ പ്രതിയോട് അഭിലാഷിന്റെ ചോദ്യങ്ങൾ എന്നുള്ളതാണ്.
ഇപ്പോ ലൈംഗിക അതിക്രമ കേസിൽ ഒരാളെ വ്യാജമായി പെടുത്തലും ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്. എനിക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിൽ അയാളെ ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ലല്ലോ.
എടാ നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
മാധ്യമപ്രവർത്തകരുടെ മൊത്തം വാക്കുകൾ കടമെടുത്താൽ ഇതെല്ലാം കണ്ട് സഹിച്ച് തന്റെ മേൽ നടത്തുന്ന ഒരു ലൈംഗിക അധിക്ഷേപത്തെയും ചേഷ്ടയെയും സഹനപൂർവ്വം ക്ഷമിച്ച് ഇതെല്ലാം കടിച്ചു പിടിച്ച് വീട്ടിൽ കിടന്നുറങ്ങി പിറ്റേ ദിവസം ആര്യ ജോലിക്ക് പോകണം, പ്രതികരിക്കാൻ പാടില്ല.
ഇത് വലിയ മെനക്കേടായല്ലോ.
സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്യുന്നു, സീബ ക്രോസിംഗിൽ കൊണ്ടുപോയിട്ട് വണ്ടി ഇതാ ഇങ്ങനെ കുറുകെ ഇടുന്നു, അതിനുശേഷമുള്ള ഷോ, എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഒന്നുമില്ല, സി സി ടി വി കാണുന്നില്ല, ദൃശ്യങ്ങൾ മാഞ്ഞുപോയി. ഇതല്ലല്ലോ ചെയ്യേണ്ടത്.
എന്റെ മറുപടി കേൾക്കൂ, എന്റെ മറുപടി കേൾക്കൂ. നിങ്ങൾ ആര്യ രാജേന്ദ്രനെ ഷോ കാണിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷോ കാണിക്കുകയല്ലേ? നിങ്ങളെ ഈ പ്രതിക്ക് വേണ്ടി ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അല്ല, അത് താങ്കളുടെ ആരോപണം.
ഒരു ഒരു
ഇങ്ങനെയുള്ള വിദണ്ഡവാദങ്ങൾ ഉന്നയിച്ചാൽ ചോദ്യങ്ങൾക്ക് ഉത്തരവാദിയാ
ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ലൈംഗിക അതിക്രമ കേസിലെ പ്രതിക്ക് മുന്നിൽ ഒരു പൂച്ചക്കുട്ടിയുടെ നിഷ്കളങ്കത കാണിച്ചല്ലോ.
ലൈംഗിക അതിക്രമ കേസിലെ പ്രതി ലൈംഗിക അതിക്രമം നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെടണ്ടേ? ഒരാളെ വ്യാജമായ ലൈംഗിക അതിക്രമത്തിൽ തെറ്റ് ഈഗോയുടെ പേരിൽ ഒരാളെ വ്യാജ ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയാക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം മോശമായ കാര്യമാണ്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ഇനിയിപ്പോ അങ്ങനെ
ആത്മാഭിമാനമുണ്ട്, മനുഷ്യർക്ക് ആത്മാഭിമാനമുണ്ട് അഭിലാഷേ.
അല്ല, അതിപ്പോ ഈ യദു എന്ന് പറയുന്ന ആൾക്കുണ്ടാവില്ലേ ആത്മാഭിമാനം?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഓടിക്കൂടാൻ കഴിയുന്ന നിരവധി ആളുകളുണ്ടല്ലോ, അവരെല്ലാം വിളിച്ചു കൂട്ടി ഈ ഡ്രൈവറെ പിടിച്ചിറക്കി രണ്ട് അടി കൊടുത്തോ മേയർ? ഒന്നും ചെയ്തില്ല, ഒരു നിയമം
പിന്നെ അതുകൂടെ ചെയ്തുകൂടായിരുന്നോ?
കാര്യം. ഈ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ നേതാവ് ചില വാക്കുകൾ ഉപയോഗിച്ചു. വിളഞ്ഞു പഴുക്കുക, എന്തോ വലിയ കള്ളം ചെയ്യുന്ന ആളാണ് മേയർ എന്ന നിലയിലുള്ള ചില പ്രയോഗങ്ങൾ നടത്തി. ഇത് രണ്ടും പിൻവലിക്കണം.
കാട്ടിത്തരാ കാട്ടിത്തരാ കാട്ടിത്തരാ.
അഭിലാഷേ, ഇവിടെ ഞാൻ വിളഞ്ഞു പഴുക്കണം എന്ന് പറഞ്ഞത് അൺപാർലമെന്ററിയാണ്, ഞാൻ പിൻവലിക്കണം എന്നാണ് ഷിജു ഖാന്റെ ഒരാവശ്യം.
അതെ അതെ.
രണ്ടാമത്തേത് ഞാൻ പച്ചക്കള്ളി എന്ന് പറഞ്ഞത്, പെരുങ്കള്ളി എന്ന് പറഞ്ഞത് പിൻവലിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആവശ്യം. അസാധ്യമാണ്, ഒരിക്കലും നടക്കില്ല, ജീവനുണ്ടെങ്കിൽ നടക്കില്ല.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഞാൻ എ കെ ജി സെന്ററിൽ നിന്ന് നിർദ്ദേശം അനുസരിച്ചല്ല ചർച്ചയിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടാണ് വന്നിട്ടുള്ളത്. പെരുങ്കള്ളി എന്ന് നിങ്ങൾ മുദ്ര കുത്തുന്നു എന്ന് ഷിജു ഖാൻ തന്നെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് മുദ്ര കുത്തുന്നു എന്ന് ഞാൻ തെളിവുകളുടെ പിൻബലത്തോടു കൂടിയാണ് സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അവിടെ നിലനിൽക്കും, അവിടെ നിലനിൽക്കേണ്ടതുണ്ട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
എന്റെ സ്വന്തം കുഞ്ഞിനെ തന്റെ അനുവാദമില്ലാതെ അന്യ സംസ്ഥാനത്തുള്ള ദമ്പതികൾക്ക് മറിച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ശിശുക്ഷേമ സമിതിക്കെതിരായി ഒരു സമരം നടത്തിയിരുന്നു. അതിനകത്ത് ഷിജു ഷിജു ഖാന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു? ആ ആ മാതാവിനും ആത്മാഭിമാനമുണ്ട് ഷിജു ഖാൻ, അത് താങ്കൾ മറക്കരുത്.
വിട്ടില്ലേ? അവിടെ എന്തായിരുന്നു താങ്കളുടെ നിലപാട്? അവിടെ ഈ മേയർ കൊടുത്ത ഒരു കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മേയർക്ക് കൊടുത്തിരുന്ന ഒരു ഏ, പിന്നെ ഏ, എന്താ പറയുന്നത് ആനുകൂല്യം താങ്കൾ അവിടെ നൽകിയിരുന്നോ?
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
ഒരു വാഹനത്തെ സംബന്ധിച്ച് ആ വാഹനത്തിൽ നിന്ന് ഈ ഡ്രൈവറെ പിടിച്ചിറക്കി കൊണ്ടുപോയതിനു ശേഷം ആ വാഹനത്തിൽ ഒരു കസ്റ്റോഡിയൻ ഉണ്ടാകും, ഉണ്ടാകണം, ഉണ്ടായേ മതിയാകൂ. അങ്ങനെ മെമ്മറി കാർഡ് ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റോഡിയനെതിരെ നടപടി എടുത്തിട്ടുണ്ടോ ഈ നിമിഷം വരെ? എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? നിങ്ങൾക്ക് നടപടി എടുക്കാൻ കഴിയില്ല, കാരണം കള്ളൻ കപ്പലിൽ തന്നെയാണ്.
അത് ശരിയാ.
ആ, മറ്റൊന്ന്, ഇതിനകത്ത് തുടക്കം മുതൽ അവസാനം വരെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മേയറാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ബസ്സിനകത്ത് നിന്ന് ഒരാൾ മൊബൈലിൽ ഇത് ചിത്രീകരിച്ചത് മേയർ ഇടപെട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മേയറും എം എൽ എയും കൂടി ഇത് ഡിലീറ്റ് ചെയ്യണം, ശരിയാക്കി കളയുന്നുള്ള മട്ടിൽ. അപ്പോൾ ഇത് ആരും ഒന്നും കാണാൻ പാടില്ല. പിന്നെ നിങ്ങൾ പറയുന്ന ആൾക്കാരെ എല്ലാവരും ലൈംഗിക കുറ്റവാളിയെ മുദ്ര കുത്തി പറ്റിയാ തൂക്കിക്കൊല്ലണം.
എന്നാ പിന്നെ ഞാനങ്ങട്
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.